Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിക്കടുത്തായിട്ട് സാധാരണക്കാർക്ക് വീട് വെക്കാൻ പറ്റിയ മനോഹരമായൊരു ലോ ബഡ്ജറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് ഏതാണ്ട് പതിനാറ് സെൻറ്റോളമാണ് സ്ഥലമുള്ളത്. മനോഹരമായൊരു സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, കിഴക്ക് വശം താന്നു നിൽക്കുന്ന, തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന വാസ്തു അത്യുത്തമമായ മനോഹരമായൊരു പതിനാറ് സെൻറ്റ് സ്ഥലമാണ്. ഇതിന് വലിയ വിലയൊന്നും പറയുന്നില്ല. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. ചിലപ്പോൾ നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഇവിടെ നോക്കിയാൽ ഹൈവേ കൂടി വണ്ടി പോകുന്നതാണ്, അത്ര അടുത്താണ്. നല്ല ഏരിയയാണ്, നല്ല തെളിച്ചമുള്ളൊരു ഏരിയയാണ്. പന്ത്രണ്ടടി വീതിയുള്ള റോഡ് ഈ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടിയുണ്ട്. ഇതിൻ്റെ അകത്ത് നേരത്തെ പറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ടായിരുന്നതാണ് നേരത്തെ. നിലവിൽ അത് മൂടി പോയിട്ടുണ്ട്. ഇതിൻ്റെ അങ്ങേ സൈഡിൽ കൂടി മറ്റൊരു മൺ റോഡും വരുന്നുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. താഴേക്ക് കണ്ടം പോലുള്ള ഏരിയയാണ്. ഈ പ്ലോട്ട് സ്വല്പം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളേ ഉള്ളൂ. ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. pala പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി പൂവരണി അമ്പലം ജംഗ്ഷനും വിളക്കുമരുതിനും ഇടയ്ക്കായിട്ട് വാസ്തു ഉത്തമമായ മനോഹരമായ പതിനാറ് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് ഒന്ന് മുപ്പത് മാത്രം പറയുന്നു. പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ ഇതിൻ്റെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. വേണമെങ്കിൽ കണക്ഷൻ എടുക്കാം. പൂവരണി ഏരിയയിൽ വീട് വയ്ക്കാനായിട്ട് വില കുറഞ്ഞൊരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.